നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ വിഷു ആണ്. ആദ്യം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സായ, ഫോളോവേഴ്സായ, സപ്പോർട്ടേഴ്സായ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഹൃദയ സോറി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. അപ്പം എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിക്കുക. അപ്പം ഞങ്ങളുടെ ഈ വിഷുവിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ മൂന്ന് പേര് മാത്രമുള്ള ആദ്യത്തെ വിഷുവാണ് പുതിയ വീട്ടിൽ. അപ്പോൾ അതിൻ്റേതായിട്ടൊരു സ്പെഷ്യാലിറ്റിയും ഫീലിങ്സും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം എല്ലാവർക്കും വിഷുദിന ആശംസകൾ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ടെൻത്ത് പ്രിലിംസിൻ്റെ റിസൾട്ട് എല്ലാവരും ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ഇതുവരെ വന്നിട്ടില്ല. secretariatoa അല്ലേ, secretariatoa, storekeeper, പിന്നെ peon ഇൻ്റെ രണ്ട് പോസ്റ്റിൻ്റെ ഞങ്ങൾ നാല്, ഞാൻ എഴുതിയ ആറ് ടെൻത്ത് പ്രിലിംസ് എഴുതിയത് ആറ് പോസ്റ്റിലേക്കാണ്. അതിൽ നാല് പോസ്റ്റിൻ്റെ പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിന് നാലും ഇനി ഞാൻ ക്വാളിഫൈ ആയിട്ടുണ്ട്, എലിജിബിൾ ആയിട്ടുണ്ട്. ഇനി ഒരു അസിസ്റ്റൻറ്റ് ടൈം കീപ്പറും ലാബ് അസിസ്റ്റൻറ്റും വരാനുണ്ട്. labassistant ഞാൻ കൊല്ലമാണ് എഴുതിയത്. അപ്പോൾ അസിസ്റ്റൻറ്റ് ടൈം കീപ്പറും ലാബ് അസിസ്റ്റൻറ്റിൻ്റെയും പ്രിലിം റിസൾട്ട് വരാറുണ്ട്. ബാക്കിയെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈഗർലി വെയിറ്റ് ചെയ്ത സെക്രട്ടേറിയറ്റ് ഒയുടെ പ്രിലിംസ് റിസൾട്ട് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ എനിക്ക് കുറേ മെസ്സേജ് വന്നു, റിസൾട്ട് എലിജിബിലിറ്റി ലിസ്റ്റ് ഇട്ട ദിവസം, അതായത് ചേച്ചി ഞാൻ പ്രതീക്ഷിച്ചില്ല ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന്, ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇനി എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് പഠിക്കണം എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടത്, നല്ലൊരു അവസരമാണ് കിട്ടിയിരിക്ക കിട്ടിയിരിക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് ഒരു ഊഹവും ഇല്ല, ഒന്ന് സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവരോടെല്ലാം പറയാനുള്ളത്, ഇനിയിപ്പം നമ്മുടെ മുമ്പിലുള്ളത്, ദാ ഇന്ന് ഞാനിപ്പം നിങ്ങളോട് നിങ്ങളുടെ മുമ്പിലിരുന്ന് ഈ സംസാരിക്കുന്നത് ഏപ്രിൽ പതിമൂന്നിനാണല്ലേ. അപ്പോൾ പതിമൂന്ന് തൊട്ട് അടുത്ത മാസം ഇരുപത്തി ഒന്നിനാണ് എക്സാം വരുന്നത്. ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ഒരു മുപ്പത്തിയഞ്ച് മുപ്പത്തേഴ് ദിവസമല്ലേ, ഒരു മുപ്പത്തഞ്ച് ദിവസം എന്ന് കൂട്ടാം, മുപ്പത്തിയഞ്ച് ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. ആ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് secretariatoa മെയിൻസ് എക്സാമിന് എങ്ങനെ പഠിക്കാം അല്ലേ, അതായിരിക്കും ഈ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട് ഇതുവരെ പഠിത്തം തുടങ്ങാത്ത എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഞാൻ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നു എന്ന് പറഞ്ഞ് ആ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് ഞാൻ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, tenth mains crash course എന്ന് പറഞ്ഞിട്ട്. ആ കോഴ്സിൻ്റെ സ്പെഷ്യാലിറ്റി അതൊരിക്കലും ഒരു സിലബസ് കംപ്ലീഷൻ കോഴ്സ് അല്ല, മറിച്ച് നമ്മൾ അറിയാം നമുക്ക് ടെൻത്ത് മെയിൻസിൻ്റേതായിട്ട് ഈ അടുത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ ഏതാണ്, എൽ ഡി സി എക്സാം അല്ലേ. പതിനാല് ജില്ലകളിൽ ഏഴ് ഘട്ടങ്ങളിലായിട്ട് നടന്ന L D C exam. L D C മെയിൻസിൻ്റെ സിലബസും secretariatoa മെയിൻസിൻ്റെ സിലബസും സെയിം ആണ്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ നമ്മൾ ആ ഒരു കോഴ്സിലൂടെ ചെയ്യുന്നത് L D C question papers, ഏഴ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും പി എസ് സി റിപ്പീറ്റ് അടിച്ച് ചോദിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ള മേഖലകൾ സിലബസിൽ നിന്ന് പറക്കിയെടുത്ത് നല്ല വൃത്തിക്കങ്ങ് പഠിക്കുക. അതാണ് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പം ഒരുപാട് കുറച്ച് കുറച്ച് എക്സാമുകളൊക്കെ എഴുതിയവർക്ക് അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് പി എസ് സി ഫീൽഡിൽ നിൽക്കുന്ന നിങ്ങൾക്കറിയാമല്ലേ, psc ഏതൊക്കെ മേഖലകളിൽ നിന്ന് ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന്. അതിപ്പോൾ എൻ്റെ മാത്രം ഒരു കഴിവല്ല, കുറേ നാളായിട്ട് psc എഴുതുന്ന എല്ലാവർക്കും അതറിയാൻ പറ്റും. ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞാൽ വിവരാവകാശ നിയമത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ psc ചോദിക്കാം അല്ലേ? സുപ്രധാന നിയമങ്ങൾ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ നിയമങ്ങളും, പോക്സോ ആക്ട്, ഗാർഹിക പീഡന നിരോധന നിയമം, അതേപോലെ വിവരാവകാശ നിയമം, ഉപഭോക്തൃ അവകാശ നിയമം, അങ്ങനെയുള്ള നിയമങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഭരണവും ഭരണ സംവിധാനവും എന്നുള്ള കേരള ഗവർണൻസിൽ നിന്ന് ദുരന്ത നിവാരണം, അതുപോലെ തന്നെ തണ്ണീർത്തട സംരക്ഷണം, പിന്നെ കമ്മീഷനുകൾ, അതിൽ നിന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. പിന്നെ ഭരണഘടന അറിയാലോ, മൗലിക അവകാശങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതുപോലെ ആമുഖം, അത് കണക്കുള്ള എന്താണ് കടമെടുപ്പുകൾ, ഭരണഘടനയുടെ കടമെടുപ്പുകൾ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ കമ്മീഷനുകൾ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, അങ്ങനെ കമ്മീഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതൊക്കെ നമുക്ക് ഉറപ്പായിട്ടും psc ചോദിക്കുമെന്ന് നമുക്ക് ഉറപ്പായിട്ട് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പഠിച്ചെടുക്കുകയാണ് ആ ഒരു കോഴ്സിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അതൊരു സിലബസ് കംപ്ലീഷൻ കോഴ്സ് ആയിരിക്കില്ല. ഇനി നമുക്കൊരു സിലബസ് കംപ്ലീഷൻ കോഴ്സ് ചെയ്യാനുള്ളൊരു സമയവും ഇല്ല ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട്. എനിക്ക് പറ്റത്തില്ല, ഇനി വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇനി ഒരു സ്മാർട്ട് സ്റ്റഡിയിലൂടെയാണ് ഈ ഒരു ദിവസങ്ങളെ നേരിടാൻ പോകുന്നത്. അപ്പം നിങ്ങളെയും ഞാൻ എൻ്റെ കൂടെ പഠിക്കാനായിട്ട്, എനിക്കും ഈ secretariat O A mains exam ഉണ്ട്, അപ്പം നിങ്ങളെയും ഞാൻ എൻ്റെ കൂടെ പഠിക്കാനായിട്ട് ആ കോഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. ആ ഫുൾ കോഴ്സ് നമുക്ക് ലാബ് അസിസ്റ്റന്റിന്റെ എക്സാം വരുന്നത് ജൂൺ ഇരുപത്തി ഒന്നിനാണ്. അപ്പം ജൂൺ ഇരുപത്തി ഒന്ന് വരെ ആയിരിക്കും ആ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അപ്പം ആ ഒരു ഫുൾ ജൂൺ ഇരുപത്തി ഒന്ന് വരെയുള്ള ആ കോഴ്സിന്റെ വൺ ടൈം ഫീ പേയ്മെന്റ് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ആ ഒരു ജൂൺ ഇരുപത്തി ഒന്ന് വരെ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ ക്ലാസ്സുകൾ ലഭ്യമായിരിക്കും. പിന്നെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ ജി കെ പോർഷൻസ്, അതായത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഇതിന്റെ അഞ്ച് പി വൈ ക്യു ഓരോന്നിൻ്റെയും, ഇംഗ്ലീഷിന്റെ അഞ്ച് പി വൈ ക്യു, മലയാളത്തിന്റെ അഞ്ച് പി വൈ ക്യു, മാത്സിന്റെ അഞ്ച് പി വൈ ക്യു, ഇങ്ങനെ അഞ്ച് പി വൈ ക്യു വെച്ചിട്ട് നമ്മൾ ഈ ഒരു കോഴ്സ് ഡ്യൂറേഷൻ വരുന്ന സമയം വരെയും ദിവസം വരെയും പഠിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു അഞ്ച് അഞ്ച് പി വൈ ക്യു വെച്ച് പത്ത് ദിവസം ആകുമ്പം തന്നെ നമ്മൾ അൻപത് പി വൈ ക്യു ഒരു നോൺ ജി കെ പോർഷനിൽ നിന്ന് പഠിച്ചു തീർക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ലല്ലേ? അപ്പം വലിയ നോൺ ജി കെ പോർഷൻസിന്, അതായത് ഇംഗ്ലീഷ്, മലയാളം, മാത്സിനെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലേ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് അടിച്ച് ഈ ഒരു മേഖലകളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അഞ്ച് പി വൈക്ക് വെച്ച് ഓരോ ദിവസവും നിങ്ങൾക്ക് കിട്ടും. അതുമല്ല കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സിനും നമ്മുടെ സ്കോറിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അപ്പം കറണ്ട് അഫയേഴ്സ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി തൊട്ട് ഇപ്പം secretariat O A exam വരുന്ന മെയ്യിലായതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു മാർച്ച് വരെ ഉള്ളത്, ലാബ് അസിസ്റ്റന്റിന് അതിനൊരു രണ്ട് മാസം മുമ്പെന്ന് പറയുമ്പോൾ ഒരു ഏപ്രിൽ വരെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ മന്ത്ലി വൈസ് ആ ഒരു കോഴ്സിലൂടെ പഠിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ആ കോഴ്സിലൂടെ ചെയ്തു തരാൻ പോകുന്നത്. അപ്പൊ ഇതുവരെ secretariat O A എക്സാമിനായിട്ട് അല്ലെങ്കിൽ labassistant എക്സാമിനായിട്ട് പഠിച്ചു തുടങ്ങാത്തവർ, കുറച്ച് പഠിച്ചവർ, പിന്നെ പഠിച്ചിട്ട് ഒരു റിവിഷനൊക്കെ ആവശ്യമാണ്, അല്ലെങ്കിൽ എന്താണൊരു ഒന്ന് ഒരു എന്താണ് ഇത് കുറേയൊക്കെ പഠിച്ചു ഇനി എന്താണ് പഠിക്കേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സ് വളരെ ഉപകാരമായിരിക്കും. ഏറ്റവും വലിയ പ്രത്യേകത, ഞാനും ഈ കോഴ്സിലൂടെ നിങ്ങളൂടെ നിങ്ങളോടൊപ്പം പഠിച്ച് എക്സാം എഴുതാൻ പോകുന്ന ഒരാളായിരിക്കും. അപ്പം ഞാൻ നിങ്ങളെ എന്ത് പഠിക്കുന്നോ അത് തന്നെയാണ് ഞാനും പഠിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ആത്മാർത്ഥത നിങ്ങൾക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം അല്ലേ? നിങ്ങളെ എന്ത് പഠിപ്പിക്കുന്നോ അതാണ് ഞാനും പഠിച്ച് ആ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ആത്മാർത്ഥത നിങ്ങൾക്ക് എന്നിൽ നിന്ന് നൂറ് ശതമാനം പ്രതീക്ഷിക്കാം. അപ്പം secretariatoa എക്സാമിന് ഇനി എങ്ങനെ പഠിക്കണം? നല്ലൊരു അവസരമാണ്. എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടും എന്ന് വിചാരിക്കാതെ ഉൾപ്പെട്ടവർക്കല്ലേ നല്ലൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മെയിൻ ലിസ്റ്റിൽ നിന്ന് മുഴുവൻ പേർക്കും നിയമനം ലഭിച്ച ഒരു ലിസ്റ്റാണ് secretariatoa. അപ്പോൾ അതുപോലൊരു സുവർണ അവസരമാണ്. അപ്പം ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരെല്ലാം നമ്മുടെ കോഴ്സിലേക്ക് വരിക. കോഴ്സ് ഏപ്രിൽ പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും വന്നാൽ പെൻഡിങ് ഒന്നും ഇല്ലാതെ നമുക്കത് കറക്റ്റ് ഒരു ഓർഡറിൽ പഠിച്ചു പോകാൻ പറ്റും. ഇപ്പോൾ secretariatoa എക്സാമിന് ഇനി കോഴ്സിൽ ചേരാൻ താല്പര്യമില്ല. ഇപ്പം എല്ലാവർക്കും ഈ നൂറ്റി എഴുപത്തഞ്ച് രൂപ ഞാൻ ഒരു കുറഞ്ഞ ഫീസാണെന്ന് പറയും പറയുന്നെങ്കിൽ കൂടിയും അതുപോലും ചിലപ്പോൾ ഒപ്പിക്കാൻ ഇല്ലാത്തവർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇനി എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ previous year questions, L D സിയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യുക, അതിൽ പി എസ് സിയുടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യ മേഖലകൾ നോട്ടീസ് ചെയ്യുക, അത് വൃത്തിയും കൃത്യമായിട്ടും വൃത്തിയായിട്ടും പഠിച്ചെടുക്കുക. അതേപോലെ നോ നോൺ ജി കെ പോർഷൻസായ മലയാളം, ഇംഗ്ലീഷ്, മാത്സിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ്, labassistant ആകുമ്പോൾ ഏപ്രിൽ വരെയൊക്കെ വേണ്ടി വരും. Current affairs, important current affairs ഒക്കെ ഓരോ ടെലഗ്രാം ചാനലുകളിലും അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പം കുറച്ചൊരു സ്മാർട്ട് സ്റ്റഡിയിലൂടെ ഇനി നമുക്ക് പോയാലേ നമുക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു സിലബസ് കംപ്ലീഷൻ സ്റ്റഡി ഒന്നുമല്ല, ഒരു സ്മാർട്ട് സ്റ്റഡിയിലൂടെ പോവുക. അതായത് നമുക്ക് ചോദിക്കും എന്ന് ഉറപ്പുള്ള നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ വൃത്തിക്കും കൃത്യമായിട്ടും പഠിക്കുക. അതേപോലെ നോൺ ജി കെ പോർഷൻസ് പഠിക്കാൻ വേറൊരു ട്രിപ്പ് സോറി വേറൊരു ട്രിക്ക് കൂടെ ഉണ്ട്. നമുക്കറിയാം ഇംഗ്ലീഷിൻ്റെ കുറേ ഹോട്ട് ടോപ്പിക് ഉണ്ടല്ലേ. എല്ലാ psc എക്സാമിനും ഇംഗ്ലീഷിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഒരു റിപ്പോർട്ടഡ് സ്പീച്ച് ചോദിക്കും, ഒരു ടാഗ് ചോദിക്കും, ഒരു ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും ചോദിക്കും, if close ചോദിക്കും അല്ലേ. അപ്പം ഇങ്ങനെയുള്ള മേഖലകളൊക്കെ കംപ്ലീറ്റ് റൂൾസ് സഹിതം വൃത്തിയായിട്ട് പഠിക്കുക. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. കാരണം അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, പിന്നെ എന്തിനാണ് നമ്മൾ ആ ഒരു മാർക്ക് കൊണ്ട് കളയുന്നത്? അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ മാത്സ് എടുത്തു കഴിഞ്ഞാൽ ജോലിയും സമയം, വർക്ക് ആൻഡ് ടൈമിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെന്താണ് ഈ എന്താണ് സ്ഫിയർ, ഈ ഗോളം, പിന്നെന്താ അർദ്ധഗോളം, അതിൻ്റെയൊക്കെ ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതുപോലെ തന്നെ ശരാശരി എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ശതമാനം, അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ കലണ്ടർ, ക്ലോക്ക്, റീസണിങ്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. പിന്നെ നമ്മളിനി പറയാനുള്ളത് മലയാളം. മലയാളം ആകുമ്പോഴത്തേക്ക് സ്ഥിരമായിട്ടുള്ള ചോദ്യ മേഖലകളെന്ന് പറയാം വചനം, ഈ അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം. അപ്പം വചനം എന്ന് പറഞ്ഞ പോർഷനൊക്കെ നന്നായിട്ട് മലയാളത്തിന് വേണ്ടിയിട്ട് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ പര്യായങ്ങൾ, എന്താണ് വിപരീതങ്ങൾ, ശൈലികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മലയാളം പോർഷനിൽ നിന്ന് ഒരു ഉറപ്പ് ക്വസ്റ്റ്യൻ ആണ്. മലയാളം പി വൈ ക്യു തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും മലയാളം പഠിച്ചെടുക്കാൻ ഏറ്റവും നല്ല സോഴ്സ്. അതേപോലെ ടെലഗ്രാമിൽ മലയാളം ഫസ്റ്റ് ബെൽ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ആ ചാനൽ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് മലയാളത്തിൻ്റെ മാർക്ക് ഫുൾ മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്നൊരു ചാനലാണ് മലയാളം ഫസ്റ്റ് ബെല്ല്. അപ്പം ആ ഒരു അതിൽ നിമ്മി മിസ്സിൻ്റെ വോയിസ് ക്ലാസ്സിന് മുമ്പുള്ള എന്താണ് വീഡിയോകളിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്രത്തോളം എഫക്റ്റീവായിട്ട് എൻ്റെ മാർക്ക്, മലയാളത്തിൻ്റെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്തൊരു ചാനലാണ് മലയാളം ഫസ്റ്റ് ബെൽ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നതാണ്. മലയാളത്തിനുള്ള നൂറ് പത്ത് മാർക്കും നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ നിന്ന് കിട്ടും. പിന്നെ ഇംഗ്ലീഷ്, മാത്സ് എല്ലാം പി വൈ ക്യു ഒക്കെ അനലൈസ് ചെയ്ത് യൂട്യൂബുകളിലൊക്കെ ക്ലാസ്സുകളുണ്ട്, അത് വെച്ചിട്ടൊക്കെ നിങ്ങൾ പഠിക്കുക. ഈ കോഴ്സിന് ചേരാൻ താല്പര്യമില്ലാത്തവർ ഫോളോ ചെയ്യേണ്ട പഠന രീതിയാണ് ഞാൻ പറഞ്ഞത്. കോഴ്സിന് ചേരുന്നവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ആ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. secretariatoa എക്സാമിന് പ്രതീക്ഷിക്കാതെ എലിജിബിളായി ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്മാർട്ട് സ്റ്റഡി ട്രിക്സ് ആണ് ഞാനിപ്പം ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തീർത്തത്. അപ്പോൾ ടെൻത്ത് മെയിൻസിൻ്റെ ക്രാഷ് കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ നോക്കുക. ആദ്യം തന്നെ നമ്മുടെ Arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിലേക്ക് ഞാൻ നേരത്തെ ഇട്ട വീഡിയോസിൽ കുറേ പേര് ലിങ്ക് വർക്ക് ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വേറെ ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ടെലഗ്രാമിൽ പോയിട്ട് Arathiayaan എന്ന് സെർച്ച് ചെയ്ത് നോക്കുക കിട്ടുന്നുണ്ടോ എന്ന്. എന്തായാലും ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തും കൊടുത്തേക്കാം. അപ്പം Arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനൽ വന്നാൽ എങ്ങനെയാണ് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണും. അപ്പൊ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ആദ്യം Arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നാളെ വിഷു ആണ്. എല്ലാവരും വിഷു ഒക്കെ ആഘോഷിച്ചിട്ട് പഠനത്തിലേക്ക് തിരിച്ചു വന്ന് നമുക്ക് secretariatoa മെയിൻസിക്ക് പിടിക്കണം അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുക. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.